National Broadcasting News India news update. പാട്നയിലെ elevated corridor സുരക്ഷ ചോദ്യചിഹ്നത്തിലേക്ക്. കുട്ടികൾ നട്ട് ബോൾട്ട് എടുത്തു മാറ്റുന്ന വീഡിയോ വൈറൽ. patna നഗരത്തിലെ ആദ്യ എലിവേറ്റഡ് കോറിഡോർ അല്ലെങ്കിൽ ഡബിൾ ഡെക്ക് ഫ്ലൈ ഓവറിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഫ്ലൈ ഓവറിൽ നിന്ന് കുറച്ച് കുട്ടികൾ നട്ട് ബോൾട്ടുകൾ എടുത്തു മാറ്റുന്നതായി കാണിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് സംഭവം ശ്രദ്ധ നേടുന്നത്. പാട്നയിലെ ഈ ഇരട്ട നില പാലം നിർമ്മിക്കാൻ സർക്കാർ ഏകദേശം 467 കോടി രൂപ ചെലവഴിച്ചിരിക്കുകയാണ്. നഗരത്തിലെ ട്രാഫിക് ഭീമത കുറയ്ക്കാനാണ് ഈ ഫ്ലൈ ഓവർ നിർമ്മിച്ചത്. എന്നാൽ ഇപ്പോൾ വൈറലായ വീഡിയോയിൽ കുട്ടികൾ പാലത്തിന്റെ ഘടകങ്ങൾ വിടവിടുന്നതായി കാണുന്നത് വലിയ സുരക്ഷാ ഭീഷണിയെക്കുറിച്ച് മുന്നറിയിപ്പാണ് നൽകുന്നത്. വീഡിയോയിൽ പ്രാദേശിക കുട്ടികൾ ഫ്ലൈ ഓവറിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ബോൾട്ടുകൾ എടുത്തു മാറ്റുന്നതായി കാണാം. ഇതിന്റെ വിശ്വാസ്യത സമൂഹത്തിൽ ഭീതിയും ഉണ്ടാക്കുന്നുണ്ട്. സമൂഹത്തിൽ ആശങ്ക ഉയരുന്നതിനിടെ അധികൃതർ ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നൽകിയിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം ആരംഭിക്കണമെന്നും ഫ്ലൈ ഓവറിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി കർശന നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കൂടുതൽ വാർത്തകൾക്കായി തുടരുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.